നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇന്നലെ സുപ്രീം കോടതിയിൽ നടന്നത് സുപ്രധാനമായ വാദങ്ങളാണ്. അഭിഭാഷകൻ കൂടിയായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ മകൻ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രഭാഷണം സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് തന്നെ ഈ ഹർജിയുമായി പോയവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. തീർച്ചയായും തൻ്റെ മകന് പോലും ഇങ്ങനൊരു അഭിപ്രായമുള്ളപ്പോൾ അച്ഛനോട് ഇത് ചർച്ച ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്നാണ് അവരൊക്കെ കരുതിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഹർജികളാണ് ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലെത്തിയത്. ഒരുപക്ഷെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഒരു വിഷയത്തിൽ ഇത്രയേറെ ഹർജികൾ ഒരുമിച്ച് ലഭിച്ചെന്ന് വരില്ല. പ്രധാന ഹർജിക്കാർ മുസ്ലിം ലീഗ് തന്നെയാണ്. പേരിന് വേണ്ടി ടി എൻ പ്രതാപിനെ പോലെയുള്ളവർ ഹർജി കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വോട്ടുറപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ്. ടി എൻ പ്രതാപനും രമേശ് ചെന്നിത്തലയും മൊഹിയ മൊയ്ത്രയും ഒക്കെ കേസ് കൊടുത്ത ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരിൽപ്പെടും. കേരളത്തിൽ നിന്നാണ് ഏറ്റവും അധികം ഹർജികളുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രഗത്ഭരായ വക്കീലന്മാരിറക്കി. എന്നാൽ ഏറ്റവും ശക്തമായ ലീഗൽ ടീമിനെ ഇറക്കി ആത്മാർത്ഥത കാണിച്ചത് മുസ്ലിം ലീഗാണ്. കപിൽ സിബലും ഹാരിസ് ബീരാനും അടങ്ങിയ മുതിർന്ന അഭിഭാഷകർ തന്നെയാണ് ലീഗിന് വേണ്ടി വാദഗതികൾ ഉയർത്തിയത്. എന്ന് മാത്രമല്ല, സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൽ വഹാബും അടക്കമുള്ള മുസ്ലിം ലീഗിലെ പ്രധാന നേതാക്കളൊക്കെ ഈ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയിലുണ്ടായിരുന്നു. അത് തന്നെ ഈ കേസിന് മുസ്ലിം ലീഗ് കൊടുക്കുന്ന പ്രാധാന്യത്തിന് തെളിവാണ്. ഡിവൈഎഫ്ഐയും സംസ്ഥാന സർക്കാരുമൊക്കെ കേസ് കൊടുത്തത് മുതലെടുക്കുന്നത് പോലെയാണെങ്കിൽ ലീഗ് അങ്ങനെയല്ല എന്നതിന് തെളിവാണ്. പക്ഷെ കോടതി സ്റ്റേ കൊടുത്തില്ല. എല്ലാവരും പ്രതീക്ഷിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായും കോടതി സ്റ്റേ കൊടുക്കും, എന്നിട്ട് വിശദമായി വാദം കേട്ടിട്ട് പരിഗണിക്കും. അത് അനുകൂലമാണെങ്കിലും എതിരാണെങ്കിലും അങ്ങനെ ഒരു പരിഗണന ഉണ്ടാവും. സുപ്രീം കോടതി സ്റ്റേ ചെയ്തില്ല. അതിന് കൃത്യമായൊരു കാരണം സുപ്രീം കോടതി പറയുന്നു. സുപ്രീം കോടതി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ചോദിച്ചു, എവിടം വരെയായി നിങ്ങളുടെ നീക്കമെന്ന്. അദ്ദേഹം പറഞ്ഞു, ഇതിന് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. ഒന്ന്, ജില്ലാ തലത്തിൽ ഇതിനൊരു സമിതി ഉണ്ടാവണം. ആ സമിതി പരിഗണിച്ചതിന് ശേഷം സംസ്ഥാന തലത്തിൽ ഒരു സമിതി ഉണ്ടാവും. അതിനുശേഷമാണ് ഇത് കേന്ദ്ര തലത്തിലേക്ക് എത്തുന്നത്. ആ കേന്ദ്ര തലത്തിൽ എത്തിയതിന് ശേഷമായിരിക്കും തീരുമാനമുണ്ടാവുക. ആ ഒരു ത്രിതല സമിതി ഒന്നും രൂപീകരിച്ചിട്ടില്ല. ജില്ലാതല സമിതിക്ക് പോലും രൂപം. അതുകൊണ്ട് തന്നെ ഇത് അത്ര വേഗത്തിലൊന്നും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. സുപ്രീം കോടതി അത് ഗൗരവത്തോടെ എടുത്തു. അപ്പോൾ കപിൽ സിബൽ ഒരു വിഷയം ഉന്നയിച്ചു, അഥവാ ഇവർ ഇതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പിലാക്കാക്കി അങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് സ്റ്റേ ചെയ്തില്ല. കേസ് മൂന്നാഴ്ചത്തേക്ക് നീട്ടിവെച്ചു. വിശദമായ മറുപടിക്ക് വേണ്ടി നാലാഴ്ച വേണമെന്നായിരുന്നു സോളിസിറ്റർ ജനറൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഈ അഭിഭാഷകർ, അതായത് ഹർജിക്കാരുടെ അഭിഭാഷകർ, അത് പറ്റില്ല, നിങ്ങൾ എത്ര വേണമെങ്കിലും കൊടുത്തോളൂ, പക്ഷെ ഇപ്പോൾ തന്നെ സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടു. കോടതി പക്ഷേ സ്റ്റേ ചെയ്തില്ല.
വിശദമായ പരിഗണന നമുക്ക് ഏപ്രിൽ മാസം പതിനൊന്നിന് നടത്താം എന്ന് പറയുകയും ചെയ്തു. അപ്പോഴേക്കും കേന്ദ്ര സർക്കാർ ഇതേക്കുറിച്ച് വിശദമായ മറുപടി പറയും. ഇന്നലത്തെ വാദങ്ങൾ വാസ്തവത്തിൽ സെൽഫ് ഗോളായി മാറി. അതായത് ഇന്ദിരാ ജയ്സിംഗിനെ പോലൊരു പ്രമുഖ അഭിഭാഷകൻ ഉണ്ടായിരുന്നു, കപിൽ സിബൽ ഉണ്ടായിരുന്നു, അല്ല പല പ്രമുഖ അഭിഭാഷകരും ഈ വിഷയവുമായി കോടതിയിലെത്തി. ഈ ചർച്ചകളൊക്കെ നടന്നപ്പോൾ ഫലത്തിൽ സുപ്രീം കോടതിക്ക് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ മാറിക്കിട്ടി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് കപിൽ സിബലും ഇന്ദിരാ ജയ്സിംഗും അടക്കമുള്ള അഭിഭാഷകർ തന്നെയാണ്. ഇവിടെ തുഷാർ മേത്ത മൂന്ന് കാര്യങ്ങൾ അടിവരയിട്ട് പറഞ്ഞു. അത് തന്നെയാണ് ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ക്ലാരിറ്റി. ഒന്ന്, ആരുടെയും പൗരത്വം റദ്ദ് ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ, പ്രത്യേകിച്ച് മുസ്ലിം പൗരൻ, അയാളുടെ പൗരത്വം റദ്ദ് ചെയ്ത് അല്ലെങ്കിൽ അയാളെ നാട് കടത്തുമെന്നതാണല്ലോ ഇവരുടെ ഒരു ആശങ്കയും വാദം. അത് സുപ്രീം കോടതിയിൽ സംശയലേശമന്യേ വ്യക്തമാക്കി, ആരുടെയും പൗരത്വം ഇല്ലാതാക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് താമസിക്കുന്ന ആരുടെയും പൗരത്വം ഇല്ലാതാക്കുന്നില്ല എന്ന പ്രഖ്യാപനമാണ്. അത് സുപ്രീം കോടതിക്ക് കൊടുത്ത വാക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ പ്രധാനപ്പെട്ട സംശയം മാറി. ഇവിടെയുള്ള മുസ്ലിം ജനതയിൽപ്പെട്ടവർ ആശങ്കപ്പെടുന്നത് ഞങ്ങൾക്ക് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതോടെ നാട് വിടേണ്ടി വരുമെന്നാണ്. എന്നാൽ അങ്ങനെയില്ല, പുറത്താക്കപ്പെടില്ല, ആരുടെയും പൗരത്വം റദ്ദ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇന്ത്യക്കാരനാണോ എങ്കിൽ നിങ്ങൾ ഇന്ത്യക്കാരനാണ്. ഇന്ത്യക്കാരനാവാൻ ഇന്ത്യൻ പാസ്പോർട്ട് വേണ്ട, ആധാർ കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പഠിച്ചതിന് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്ഥലത്ത് താമസിച്ചു എന്നതിന്റെ ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് എന്ത് വേണമെങ്കിലും മതി. ആരും പുറത്താക്കപ്പെടുന്നില്ല എന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം കൊടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ആരാണ് ആശങ്കപ്പെടുന്നത്? രണ്ടാമത് തുഷാർ മേത്ത സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയത്, പുതുതായി എത്തുന്നവർക്ക് പൗരത്വം പുതുതായി കൊടുക്കുന്നില്ല, ആരെയും പുറത്താക്കുന്നില്ല, ആരുടെയും പൗരത്വം റദ്ദാക്കുന്നില്ല. രണ്ട്, പുതുതായി എത്തിയവർക്ക് പൗരത്വം കൊടുക്കുന്നില്ല. കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനാലിന് മുൻപ് എത്തിയവർക്കാണ്. അതായത് പത്തു വർഷം മുൻപ് ഈ രാജ്യത്ത് എത്തിയവർക്ക് മാത്രമേ പൗരത്വം കൊടുക്കുന്നുള്ളൂ. അതാണ് മൂന്നാമത്തെ പോയിന്റ്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് എത്തിയവർക്ക് മാത്രമേ പൗരത്വം കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിലുള്ളവരെ ഇത് ബാധിക്കും എന്ന് പറയുന്നത് അർത്ഥരഹിതമാണ്. ഒരു ഇന്ത്യൻ പൗരനെയും ബാധിക്കില്ല, ഇപ്പോൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നവരെയും ബാധിക്കില്ല. രണ്ടായിരത്തി പതിനാലിന് മുൻപ് മതപീഡനം മൂലം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നവരെ മാത്രമേ ബാധിക്കൂ എന്ന് വ്യക്തമാക്കി. ഇതിൽ കൂടുതൽ ക്ലാരിറ്റി കേന്ദ്ര സർക്കാർ കൊടുക്കാനില്ല. അവിടെയാണ് അടുത്ത നിർണായകമായ വാദവും പോയിന്റും ഉണ്ടാവുന്നത്. രഞ്ജിത് കുമാർ എന്ന മുതിർന്ന അഭിഭാഷകൻ അഭിഭാഷകൻ എത്തിയത് ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണം എന്ന വാദം ഉന്നയിച്ചുകൊണ്ടാണ്. ബലൂചിസ്ഥാനിൽ നിന്നും എത്തിയ അഭയാർത്ഥികൾക്ക് വേണ്ടിയാണ് രഞ്ജിത് കുമാർ ഹാജരായത്. രഞ്ജിത് കുമാർ പറഞ്ഞു, ഒരൊറ്റ ചോദ്യം, ഞാൻ ബലൂചിസ്ഥാനിൽ നിന്നും മതപീഡനം സഹിക്കാൻ കഴിയാതെ എത്തിയ ആളാണ്. ഞാനിവിടെ എത്തി എനിക്ക് പൗരത്വം നൽകുന്നത് കൊണ്ട് ഇവർക്കെന്താണ് കുഴപ്പം? ആർക്കാണ് നഷ്ടമുണ്ടാവുന്നത്?
ഞാൻ അവിടെ നിന്നും മതപീഡനം സഹിക്കാൻ കഴിയാതെ ഈ രാജ്യത്ത് വന്ന് താമസിക്കുന്ന വർഷങ്ങളായി. എനിക്ക് ഇന്ത്യൻ പൗരത്വമില്ല. എനിക്ക് ഇന്ത്യൻ പൗരത്വം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. എനിക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. എനിക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടിയാൽ ഈ ഹർജിക്കാർക്ക് എന്താണ് കുഴപ്പം? ഇത് അസൂയല്ലേ? ഇത് ബുദ്ധിമുട്ടല്ലേ? ഇവിടെ എവിടെയാണ് ഭരണഘടനാ പ്രശ്നമെന്ന് ചോദ്യം ഉന്നയിച്ചു. ഇത് വളരെ നിർണായകമായ വാദമാണ്. കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് സുപ്രീം കോടതിയിൽ കേസ് അവതരിപ്പിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ്. പാകിസ്ഥാനിൽ നിന്നെത്തിയ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഒരു ഹിന്ദുവിനെ പൗരത്വം കൊടുക്കുന്നതിൽ ഇവിടെയുള്ളവർക്ക് എന്താണ് കുഴപ്പം? അപ്പോൾ ഇവിടെയുള്ള ആരുടെയും പൗരത്വം നഷ്ടപ്പെടുന്നില്ല, എന്നിട്ടും ഇവർ ബഹളം വയ്ക്കുന്നു. ഇവിടേക്ക് വന്ന ഒരാൾക്ക് പൗരത്വം കൊടുക്കുമ്പോൾ ഇവർക്കൊരു നഷ്ടവും ഉണ്ടാവുന്നില്ല, എന്നിട്ടും ഇവർ ബഹളം വെക്കുന്നു. ഈ വാദമാണ് അവിടെ ഉന്നയിച്ചത്. ഇവിടെയും തീരുന്നില്ല സെൽഫ് ഗോളുകൾ. ഇപ്പൊ കപിൽ സിബൽ വാദത്തിനിടയിൽ ഒരു കാര്യം ചോദിച്ചു, ഇവർ നിങ്ങളിത് നീക്കി വെച്ച് മുമ്പോട്ട് പോയാൽ പൗരത്വം കൊടുത്താൽ എന്ത് ചെയ്യുമെന്ന്. അവിടെയാണ് പ്രശ്നം. കൊടുത്താൽ എന്ത് ചെയ്യുമെന്ന ചോദ്യമാണ് ഈ ഹർജിക്കാരൻ പോലും ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹർജിക്കാർ പറയുന്നത് ഇതാ ഞങ്ങളെ പുറത്താക്കുന്നു എന്നാണ്. പക്ഷെ കോടതിയിൽ ചെന്ന് പറയുന്നത് പൗരത്വം കൊടുത്താൽ എന്ത് ചെയ്യുമെന്ന്, പുറത്താക്കുന്നതിനെ കുറിച്ച് വാദം ഉന്നയിക്കുന്നില്ല. അവിടെ വളരെ ഗൗരവമേറിയ വിഷയമാണത്. ഒരാളുടെയും പൗരത്വം നിഷേധിക്കാനുള്ള ഒരു നീക്കവും ഒരിടത്തും നടന്നിട്ടില്ല. എന്നിട്ട് അതിന്റെ പേരിൽ ഭയം ഉണ്ടാക്കുന്നു, ആശങ്ക ഉണ്ടാക്കുന്നു. എന്നിട്ട് സുപ്രീം കോടതിയിൽ വന്ന് വാദം ഉന്നയിക്കുന്നതോ ഇവർക്ക് പൗരത്വം കൊടുത്താൽ എന്ത് ചെയ്യും? ഇവർക്ക് പൗരത്വം കൊടുത്താൽ എന്ത് കുഴപ്പമാണ്? രഞ്ജിത് കുമാർ ചോദിച്ചില്ലേ, വേറൊരാൾക്ക് പൗരത്വം കൊടുത്താൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഞാനുമുണ്ട്, എന്റെ അയൽപക്കക്കാരനുമുണ്ട്. എന്റെ അയൽപക്കക്കാരനും പൗരത്വം കൊടുത്തു, എനിക്കെന്താണ് കുഴപ്പം? ഞാൻ പൗരനാണ്. എന്റെ പൗരത്വം ഇല്ലാതാക്കുന്നിടത്തോളം കാലം മറ്റൊരാൾക്ക് പൗരത്വം കൊടുത്താൽ എന്താ കുഴപ്പം? ഞങ്ങൾ രണ്ടുപേരും ഒരു രാജ്യത്തു നിന്നെത്തിയവരാണ്. അപ്പൊ അയാൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്നു, എനിക്ക് കൊടുക്കുന്നില്ല. അയാൾ ആ രാജ്യത്തു നിന്നെത്തിയത് മതപീഡനം സഹിക്കാൻ കഴിയാതെയാണ്. എന്നാൽ ഞാനെത്തിയത് അതുവഴിയല്ല. എനിക്ക് അവിടെ സുഖമായി ജീവിക്കാം, ഞാൻ ഇക്കണോമിക് മൈഗ്രന്റ് ആണ്. അതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക സൗകര്യം ഇവിടെ ഉള്ളതുകൊണ്ട് എത്തിയതാണ്. അതിന്റെ ആവശ്യമില്ല. എക്കണോമിക് മൈഗ്രേഷനെ എല്ലാ രാജ്യങ്ങളും നിരുത്സാഹപ്പെടുത്തുന്നു. ഈ രാജ്യത്തിന്, ഇങ്ങോട്ട് കുടിയേറിയ രാജ്യത്തിന് നേട്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എക്കണോമിക് മൈഗ്രേഷൻ? കാരണം ഈ രാജ്യത്തുള്ളവരുടെ പട്ടിണി മാറ്റുക, ഈ രാജ്യത്തുള്ളവർക്ക് തൊഴിൽ കൊടുക്കുക എന്നതായിരിക്കണം എല്ലാ രാജ്യത്തിന്റെ ലക്ഷ്യം. ഇവിടെ ഒരു സ്കേഴ്സിറ്റി ഒരു ലേബറിനുണ്ടായാൽ കൊണ്ടുവരാം. എന്തായാലും മെറിറ്റില്ലാത്ത കേസാണ് എന്ന ഉള്ള വാദമാണ്, സെൽഫ് ഗോളുകളാണ് അവിടെ നടന്നത്. ഇത് സ്റ്റേ ചെയ്യാതിരുന്നത് തന്നെ ഒരു സൂചനയാണ്. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾക്ക്, നിർണായകമായ ഇടപെടലുകൾക്കൊക്കെ ഇത് കാരണമാകും. ഇത് ചിലരുടെ കണ്ണിക്കടിയാണ്, ഇത് ഈ രാജ്യത്തെ സുരക്ഷയെ ബാധിക്കുന്നതല്ല എന്ന് തെളിയിക്കുന്ന സാഹചര്യം. ഇതിനിടയിൽ ഉവൈസിയുടെ അഭിഭാഷകൻ മറ്റൊരു വാദമുയർത്തി. എൻ സി ആർ, അതായത് നാഷണൽ സിറ്റിസൺ രജിസ്റ്ററിനെ കുറിച്ച് ഉന്നയിച്ചു. അപ്പോൾ തന്നെ തുഷാർ മേത്ത പറഞ്ഞു, ഇതാണ് ഏറ്റവും വലിയ കുഴപ്പം, പൗരത്വ ഭേദഗതി നിയമവും എൻ സി ആറും തമ്മിൽ ഒരു ബന്ധവുമില്ല.
എൻ സി ആർ എന്ന് പറയുന്നത് ആസാമിലെ പ്രത്യേക സാഹചര്യത്തിൽ മൂന്ന് പതിറ്റാണ്ട് മുമ്പുണ്ടാക്കിയ ഒരു കരാറിന്റെ തുടർച്ചയാണ്. അതിനെ ഇതിനും കൂട്ടിക്കുഴയ്ക്കരുത്. എൻ സി ആർ എന്ന് പറയുന്ന പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധമില്ല. ഇത് ബോധപൂർവം വ്യാജം പ്രചരിപ്പിക്കാൻ, നുണ പറയാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ്. എൻ സി ആർ അല്ല ഇവിടുത്തെ ചർച്ച, പൗരത്വ ഭേദഗതി നിയമമാണ്. ആ ആശയക്കുഴപ്പം അവിടെ തീരും. എന്തായാലും വളരെ രസകരമായിരുന്നു സുപ്രീം കോടതിയിൽ സംഭവിച്ചത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നുണ പറയുന്നവർക്കുള്ള തിരിച്ചടിയായി മാറി ഈ ചർച്ച. വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ചുള്ള ആശയക്കുഴപ്പം മാറുന്നതിന്, ഇതിവിടുത്തെ മുസ്ലിം ജനതയെ ബാധിക്കുമെന്ന നുണ പറയുന്നവർ പച്ചക്കള്ളം പറയുകയാണ് എന്ന് മുസ്ലിം ജനത തിരിച്ചറിയുന്നതിന് ഇത് കാരണമാകും.